Jasmine എന്ന മത്സരാർത്ഥിയെ പുറത്താക്കാൻ നോക്കിയിരുന്ന് എത്രയോ ആളുകൾക്ക് കണ്ണു ചുവന്നിട്ടുണ്ടാവും. രാവിലെ മുതൽ എത്ര ആകാംക്ഷയോടെയാണ് ആളുകൾ വാട്സപ്പ് ഫോണൊക്കെ വഴി ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്തത്. അതോടൊപ്പം വന്ന ഒരു ന്യൂസ് അപ്സര ഗുരുതരാവസ്ഥയിലെന്നായിരുന്നു. 70,000 വ്യൂസാണ് ആ ന്യൂസിന് ഒരു മണിക്കൂറിനുള്ളിൽ വന്നത്. പലരും പറഞ്ഞ ഫിസിക്കൽ അസോൾട്ട് നടന്നപ്പോൾ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി കൂടി ഉണ്ടായിരുന്നു അവിടെ എന്ന് വിഷയം കൊണ്ട് ആൽബി വരാൻ വേണ്ടി ആയിരുന്നു പിന്നീട് വെയിറ്റിംഗ്. ഇതിനിടയിൽ അടുത്തടുത്തിരുന്ന് സംസാരിച്ചിരുന്ന ജാസ്മിനും അപ്സരയും നിസ്സാര ഒരു കാര്യത്തിൽ പരസ്പരം പഴിചാരി സംസാരിച്ചു തുടങ്ങി. ആ സംസാരം ഒരു വഴക്കിൻ്റെ രൂപത്തിലേക്ക് നീങ്ങുകയും ഏകദേശം 45 മിനിറ്റോളം അത് തുടരുകയും ചെയ്തു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ന്യൂസ് കേട്ട് ബിഗ് ബോസിനും സംശയം തോന്നി. ഇനി പറഞ്ഞ പോലെ വല്ല അടിയും നടന്ന് ജാസ്മിനെ പുറത്താക്കണോ അപ്സരയെ ഹോസ്പിറ്റലിലും ആക്കണോ എന്നറിയാൻ ക്യാമറ അവരെ തന്നെ ഫോക്കസ് ചെയ്ത് സ്റ്റില്ലാക്കി വെച്ചു. ജാസ്മിൻ്റെയും അപ്സരയുടെയും വഴക്ക് ഏകദേശം അവസാനിച്ച പോലെയായി. എങ്കിലും അടി കാണാൻ കാത്തിരുന്ന പലരും ഇനിയും എപ്പോൾ വേണമെങ്കിലും അത് നടക്കാൻ സാധ്യതയുള്ളതുപോലെ ഷോയിൽ തന്നെ കണ്ണു നട്ടിരുന്നു. ഒടുവിൽ അവിടെ ഒന്നും സംഭവിച്ചില്ല, സംഭവിക്കുകയുമില്ല എന്നുറപ്പായപ്പോൾ ബിഗ് ബോസിൻ്റെ ക്യാമറ അവിടെ നിന്നും ആംഗിൾ മാറ്റി. പിന്നീട് പ്രേക്ഷകർ ആൽബി വരാൻ നോക്കിയിരിക്കുന്നു. അപ്പോഴാണ് വേഷപ്രച്ഛന്നനായി ആൽബി അവിടെ വന്നത്. അത് കാര്യങ്ങൾ കുറച്ചുകൂടി സംശയത്തിന് ഇടവരുത്തി. ഇപ്പോൾ ആൽബിയും അപ്സരയുടെ അമ്മയും പോകാൻ യാത്ര പറയുമ്പോഴാണ് ആൽബി ജാസ്മിൻ, അർജുൻ എന്നിവരോട് സോറി പറഞ്ഞത്. ആൽബി മാസ്ക് വെച്ച് അവിടെ മെഡിക്കൽ റൂം വഴി കയറി വന്നപ്പോൾ ജാസ്മിൻ്റെയും അർജുൻ്റെയും കയ്യിൽ തട്ടിയ ശേഷമാണ് അകത്തേക്ക് ഓടിയത്. അപ്പോൾ കയ്യിൽ തട്ടിയതിനാണ് ആൽബി സോറി പറഞ്ഞത്. അതിഥികൾക്ക് പോകാൻ സമയമായി എന്ന് അനൗൺസ് ചെയ്ത ബിഗ് ബോസിന് പിന്നെയും സംശയം. അദ്ദേഹം ഉടൻ അനൗൺസ് ചെയ്തു, ഏതായാലും എല്ലാവരും ആഗ്രഹിച്ചതല്ലേ കുറച്ചു നേരം കൂടി ഒരുമിച്ചിരിക്കുവാൻ, അതുകൊണ്ട് കുറച്ചു നേരം കൂടി തരുന്നു, അവർക്ക് മടങ്ങിപ്പോകാൻ എന്ന കാര്യത്തിൽ അല്പസമയം കൂടി ബിഗ് ബോസ് നീട്ടിക്കൊടുത്തു. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന ന്യൂസ് എല്ലാം കണ്ടപ്പോൾ ഇനി കിട്ടുന്ന എക്സ്ട്രാ ടൈമിലായിരിക്കുമോ ആ അടി നടന്നതെന്നറിയാൻ ബിഗ് ബോസിനും ആകാംക്ഷയുണ്ട്. എക്സ്ട്രാ ടൈമിൽ മത്സരാർത്ഥികളും അതിഥികളും തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടി, ഹോസ്പിറ്റൽ, പ്രോപ്പർട്ടി ഡാമേജ്, എലിമിനേഷൻ ഒക്കെ വെറും സ്വപ്നമായിപ്പോയി.